ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന plum cake റെസിപ്പിയാണ്. നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതായിട്ട് നല്ല ടേസ്റ്റിൽ വീട്ടിൽ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് plum cake ഉണ്ടാക്കാറുണ്ട്. ഞാൻ 2-3 വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാര ഒന്ന് കാരമലാക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. നല്ല അടിക്കട്ടിയുള്ള പാത്രത്തിൽ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ ചെറിയ തീയിൽ വെക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്നിങ്ങനെ അടിയിൽ നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ആദ്യം ഇങ്ങനെ പാത്രം തന്നെ ചുറ്റിച്ചാൽ മതി കേട്ടോ, ടീസ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കണ്ട. എന്നിട്ടൊന്ന് മെൽറ്റായാൽ നമുക്കൊരു സ്പാച്ചിലോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ നല്ല കാറ്റുണ്ട്, അതാണ് വാതിലൊക്കെ അടയണ സൗണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പത പോലെ വരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് കാരമലാവണം, കരിഞ്ഞു പോകരുത് കേട്ടോ. ആ സമയത്ത് നമുക്കൊരു 1 കപ്പ് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കയ്യിലുള്ളത് എടുക്കാം കേട്ടോ. ഞാൻ ഈത്തപ്പഴവും കറുത്ത മുന്തിരിയും ടൂറ്റി ഫ്രൂട്ടി, പിന്നെ ബദാമും അണ്ടിപ്പരിപ്പ്, പിന്നെ ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ മതി, ഷോപ്പിൽ നമുക്ക് ബേക്കിംഗ് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി ഏകദേശം ഒരു 2 കപ്പിൻ്റെ അടുത്തേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും നമ്മൾ ഈ നേരത്തുള്ള ഓറഞ്ചിൻ്റെ ജ്യൂസും കാരമലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ചെറിയ പാത്രത്തിലായ കാരണം ഈ ഒരു വലിയ പാത്രം അടി അത്ര കട്ടിയില്ല, അപ്പോൾ അത് കാരണമാണ് കാരമൽ അതിലാക്കിയത്. അപ്പോൾ അത് വലിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അതിൽ ഒരു വലിയ ടീസ്പൂണ് ഇഞ്ചി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് ബേക്കിംഗ് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു വലിയ ടീസ്പൂണ് അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് തിളപ്പിച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അത് ഞാൻ ഇനി പിറ്റേ ദിവസം കേക്ക് ഉണ്ടാക്കണം കേട്ടോ. അത് നന്നായി ചൂടാറിയിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് സ്പൈസസും കൂടി വേണം കേട്ടോ. ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഷോപ്പിൽ ഇപ്പോൾ എല്ലാ സ്പൈസസും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് വീട്ടിലൊന്നോ രണ്ടോ ഉണ്ടാക്കാനാണെങ്കിൽ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പട്ടയും ഗ്രാമ്പും ഏലക്കായും പിന്നെ ആ ഒരു ജാതിക്കയുടെ കുരുണ്ടല്ലോ അതും കുറച്ച് പൊടിച്ചെടുത്താൽ മതി. 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയിട്ട് ചേർത്തിട്ടുണ്ട്.
കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചാൽ മതി, അപ്പോൾ വേഗം പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതാട്ടോ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് വെള്ളം വേണ്ട കേട്ടോ, വെള്ളം ഒന്ന് വറ്റിച്ചിട്ടാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് വറ്റിയിട്ട് ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ടൂട്ടി ഫ്രൂട്ടിയും കറുത്ത മുന്തിരിയൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പ്, ബദാം, അവിടെ നമ്മുടെ കൈ ഇഷ്ടപ്പെട്ട ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മൈദയിൽ നിന്ന് കുറച്ച് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ അടിയിലായിട്ട് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഒന്ന് മിക്സാക്കിയിട്ട് മാറ്റി വെക്കുക. പിന്നെ നട്ട്സ് വേണമെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കുമ്പോഴും കുറച്ചും കൂടി വേറെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലും കുറച്ച് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി 2 കപ്പിൻ്റെ അടുത്തേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് മൈദയും 2 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് നമ്മൾ ഈ ഒരു കണക്കിന് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഒരു 100 ഗ്രാം ബട്ടർ വേണം. ഉപ്പില്ലാത്ത ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൈദ അരിക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബട്ടറും അതുപോലെ ഒരു കപ്പ് നിറയെ പഞ്ചസാര പൊടിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പൊടിക്കാനായിട്ട് മുന്നുള്ള അളവാണ് 1 കപ്പ്. കുറച്ച് നിറച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും മധുരം ചേർക്കണുള്ളൂ. പിന്നെ കുറച്ച് ട്രിക്കിൾ സിറപ്പും ചേർക്കുന്നുണ്ട്. ഒരുപാട് മധുരമായാൽ നമുക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ മധുരം ഉണ്ടാവും. അപ്പോൾ നല്ല മധുരമായാൽ ഒരു അത്ര ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബട്ടറും അതുപോലെ ഈ ഒരു പഞ്ചസാരയും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ ഇത് ബീറ്റ് ചെയ്യുമ്പോൾ എല്ലാം കൂടി പറന്നിട്ട് എല്ലായിടത്തേക്കും ആവും കേട്ടോ. അപ്പോൾ അത് കാരണം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ബീറ്റ് ചെയ്താൽ മതി. ഇതൊരു ഹാൻഡ് മിക്സ് വെച്ചിട്ടൊക്കെ ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഹാൻഡ് മിക്സ് ഒക്കെ കേടുവന്നിട്ടിരിക്കുകയാണ്. അത് കാരണം ഇപ്പം എൻ്റെ ഇതിൽ തന്നെ സ്റ്റാൻഡ് മിക്സറിൽ തന്നെ ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഹാൻഡ് മിക്സ് വെച്ചിട്ട് ബീറ്റ് ചെയ്യണ നല്ലത്, കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുക. കാരണം അത് അത്ര അധികം ഇല്ലല്ലോ. നന്നായിട്ട് ബീറ്റായിട്ട് വരുമ്പോൾ നമുക്കിതിൽ ഞാനിവിടെ 4 മുട്ട തന്നെ ചേർക്കുന്നത് കേട്ടോ. അത് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 4 മുട്ടയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. എല്ലാതും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. 4 മുട്ട നമ്മൾ ഒരു മുട്ട ആക്കിയതിന് ശേഷം ബീറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ അതൊന്ന് ബീറ്റായതിന് ശേഷം ഒരു മുട്ട, അങ്ങനെയായിട്ട് 4 മുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇന്ന് എനിക്ക് വേറെ കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാരണം കുറച്ച് തിരക്കിലായിരുന്നു. അത് കാരണം നല്ല വോയിസ് ഓവർ കൊടുത്തിട്ട് വേണം ഇനി ഇന്ന് വൈകുന്നേരം ആകുമ്പത്തേനും കൊടുക്കേണ്ട കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞ കേക്കായിരുന്നു. അപ്പോൾ അവർക്ക് ഡേറ്റ് മറന്നതത്ര. അപ്പോൾ ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ട് എനിക്ക്. അപ്പോൾ ഇതെന്തായാലും ഇപ്പോൾ ഇത് ഇന്ന് ഇടാമെന്ന് വിചാരിച്ച കേക്കല്ലേ, ഇനിയിപ്പോൾ ഇനി ദിവസം നീണ്ടാൽ ശരിയാവില്ലല്ലോ, plum cake.
അപ്പോൾ ഇത് 4 മുട്ട നന്നായിട്ട് ബീറ്റായിട്ട് വരുമ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ട്രിക്കിൾ സിറപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, കാരമൽ സിറപ്പ് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഇതിൽ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് ഉണ്ട് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ അതല്ല, ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാരമലാക്കിയ കൂട്ടത്തിൽ അര കപ്പ് ഷുഗർ കാരമലാക്കിയാൽ മതി കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കാരമലാക്കാൻ വേണ്ടി കാൽ കപ്പ് ആക്കിയില്ലേ, അത് അതിൻ്റെ പകരം അര കപ്പ് എടുത്താൽ മതി. അപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ഡാർക്ക് കളർ കിട്ടും കേട്ടോ ഈ ഒരു സിറപ്പ് ചേർക്കുമ്പോൾ. കാൽ കപ്പ് ചേർത്തത് നല്ല ഡാർക്ക്, അത്യാവശ്യം ഡാർക്ക് കളറുണ്ട് കേട്ടോ. ഇതിന് കയ്പ്പ് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോട്ടിൽ, പക്ഷേ അത് ഇതിലൊന്നും കാണാനില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ഓണാക്കാണ്ടിട്ട് എടുത്തിട്ടുണ്ടാവും, കാണാനില്ല. ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ കാണാനില്ല കേട്ടോ. ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, നോക്കി നോക്കാം. ഇനി നമുക്ക് നേരത്തെ മൈദ അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് മുഴുവനായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ 2-3 തവണ ആയിട്ട് ഡ്രൈ ഫ്രൂട്ട്സും മിക്സാക്കി എടുക്കുക, ഒരു 2, 3, 4 തവണ ആയിട്ട്. അപ്പോൾ 2 കപ്പോളം ഡ്രൈ ഫ്രൂട്ട്സും 2 കപ്പ് മൈദ അങ്ങനെ കണക്കിനിട്ട്. പിന്നെ ഇനി വേറെ ഒന്നും ചേർക്കണ്ട. ഇത് നന്നായിട്ട് കട്ടിയായിട്ടാണ് ഈ ബാറ്റർ ഉണ്ടാവുക കേട്ടോ. അങ്ങനെ തന്നെ വേണ്ടത്, അല്ലെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അടിയിലായിട്ട് ഒരു കാണാൻ ഭംഗിയുണ്ടാവില്ല കേട്ടോ കട്ട് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നല്ലതായിട്ട് തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. നമ്മളിങ്ങനെ ലെവലാക്കി കൊടുക്കണം, അത്രയും തിക്കായിട്ടാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഇത് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ വീഡിയോ എടുത്തതിൻ്റെ പകുതിയൊന്നും കാണാനില്ല കേട്ടോ. ഇങ്ങനെ ആ ക്യാമറ വെച്ചതിൻ്റെ കുഴപ്പം കൊണ്ടാട്ടോ. എനിക്ക് അത് ആ സമയത്ത് ഞാൻ തിരക്കില്ലായിരുന്നു. അപ്പോൾ അത് കാരണം വേറെ കേക്ക് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഒരു കേക്ക് അവിടെ കണ്ടില്ല, അതിന് ഓർഡർ ഉള്ളതാട്ടോ ഇത് വീഡിയോ എടുക്കുന്ന സമയത്തും. അപ്പോൾ ഞാൻ ഇതിൽ എന്താ പറയുക, കുറച്ചും കൂടി നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷനിലാണ്. ഏകദേശം നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല, ഏകദേശം ഒരു അരക്കപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ 7 ഇഞ്ചിൻ്റെ ടിന്നും 6 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈക്വലായിട്ട് പകുതി പകുതി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2 കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഒരു കേക്കാണെന്നുണ്ടെങ്കിൽ 8 ഇഞ്ച് ടിന്നിൽ എല്ലാം കൂടി ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴും കുഴപ്പമില്ല, അപ്പോൾ കുറച്ച് വലിയ കേക്കായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ രണ്ട് കേക്കായിട്ട് ഉണ്ടാക്കുമ്പോഴും നല്ല ഹൈറ്റിൽ നല്ല കേക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. കാരണം നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ്. അപ്പോൾ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഡെക്കറേഷന് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓവണ് ഒരു 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 180-ൽ സാധാരണ കേക്ക് ബേക്ക് ചെയ്യണ ആ ഒരു ഇതിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ സമയം, 55 മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ഒന്ന് ബേക്കാവാണ്ട് നോക്കി തോന്നിയപ്പോൾ 5 മിനിറ്റ് കൂടി വെച്ചു. 1 മണിക്കൂർ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് ബേക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ ഇത് എടുക്കണത് കേട്ടോ. അതുവരെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേനൊക്കെ രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെയും കേക്കിന് ഓർഡറുള്ള കാരണം പതുക്കെ പതുക്കെയാണ് ഇത് ബേക്ക് ചെയ്ത് വന്നത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് plum cake കിട്ടിയിട്ടുണ്ട്. നല്ല കളറും നല്ല ഹൈറ്റിൽ, അതുപോലെ നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് തന്നെ കട്ട് ചെയ്ത് കഴിക്കാതെ നമുക്കൊരു കുറച്ച് ദിവസം വെക്കുക, ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞാൻ എടുത്തേക്കാണ് ചെയ്തത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ കുറേശ്ശെ കഴിക്കൽ തുടങ്ങിയത് കേട്ടോ. ഒരു കേക്ക് കഴിക്കൽ കഴിഞ്ഞു, ഇനി ഒരു കേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് സെയിലില്ല കേട്ടോ. plum cake ഇപ്രാവശ്യം സെയിൽ ഇല്ല. കാരണം വേറെയുള്ള കേക്കൊക്കെ കൂടിയിട്ടാകുമ്പോൾ നല്ല തിരക്കാവും. പിന്നെ അത് ഒരുപാട് പണിയും തിരക്കൊക്കെ കുറച്ച് കൂടുതലാവും കേട്ടോ. അപ്പോൾ അത് കാരണം സെയിൽ ഇപ്രാവശ്യം ഇല്ല. എന്നാലും നമുക്ക് നാലഞ്ചെണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ കേക്ക് നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്, അതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു ടിന്നിലാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് കേട് വരുന്നില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടെങ്കിലും കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അറിയിക്കുക കേട്ടോ, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വ്യൂസൊക്കെ കുറവാണ്, കുറേ നാളായല്ലോ, നമ്മൾ 3 മാസമായി എന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വ്യൂസ് കുറവാണ്. ഇനിയിപ്പോൾ എന്നും വീഡിയോ ഒക്കെ ഇടൊക്കെ ആണെങ്കിൽ പതുക്കെ പതുക്കെ കയറി വരുള്ളൂ കേട്ടോ, സ്വാഭാവികമാണ് അങ്ങനെ നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നല്ല അടിപൊളി നല്ല പെർഫെക്റ്റായിട്ട് ഇത്തിരി ഇങ്ങനെ ഒരു പൊടിയണ പോലത്തെ രീതിയിൽ തന്നെ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ട്രിക്കിൾ സിറപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കാരമൽ തന്നെ ആക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.